Hi dears, ഇന്ന് നമുക്ക് മാൻഡിവില്ലയുടെ ഒരു കോംബോ ഓഫർ കാണാം കേട്ടോ. ഈ മാൻഡിവില്ലയുടെ ഓഫറിൽ തന്നെ രണ്ട് ഓഫറുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താരും പോവരുത്. ഈ ഓഫറുകൾ കണ്ടിട്ട് ഏതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. രണ്ട് പുതിയ പ്ലാന്റ്സും കൂടെ ഇതിനകത്ത് നമ്മളൊരു കോംബോ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മാൻഡിവില്ലയുടെ ഈ ഒരു പ്ലാന്റ്സ് കാണിക്കുന്ന സമയത്ത് പലരുടെയും തെറ്റിദ്ധാരണയാണ് ഇത് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്താമെന്നുള്ളത്. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്താം, പക്ഷേ ഒത്തിരി ഹാങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു സ്റ്റെമ്മൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിങ്ങനെ മുകളിലേക്ക് ക്രീപ്പ് ചെയ്ത് പൊക്കോട്ടെ. ഇത് വള്ളികളൊക്കെ മേലേക്ക് ആ ഒരു സ്റ്റെമ്മൊക്കെ എല്ലാം മുകളിലേക്ക് തന്നെ പടരുള്ളൂ. നമുക്ക് ഈ പോട്ടിൽ വളർത്താമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഹാങ്ങിങ് പ്ലാന്റ് അല്ല, ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ സാധാരണ പോട്ടിൽ വെച്ച് വളർത്തിയാലും മതി കേട്ടോ. നമ്മളിങ്ങനെ വന്ന ഇതേപോലെ പോട്ടിൽ വന്ന പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ വെച്ച് കാണിക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ ഉള്ള കോംബോ ഓഫർ ചെറിയ പ്ലാന്റ്സിൽ വെച്ചിട്ട് മാൻഡിവില്ലയുടെ ഏറ്റവും നല്ല പ്ലാന്റ്സാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ കോംബോ ഓഫർ നമ്മൾ 300 രൂപയ്ക്കാണ് അയച്ചു തരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. 300 പ്ലസ് CC ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല പ്ലാന്റ്സാണ്. സ്റ്റെമ്മൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല പ്ലാന്റ്സാണ്. ഇത് അധികം സ്റ്റോക്ക് ഉണ്ടാവില്ല കേട്ടോ, കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു 2 ദിവസത്തിനുള്ളിൽ ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ഈ പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. മാൻഡിവില്ലയുടെ റെഡ്, പിങ്ക്, വൈറ്റ് അടങ്ങിയിട്ടുള്ള ഈ കോംബോ ഓഫർ 300 രൂപയ്ക്കാണ് നമ്മൾ അയക്കുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഇനി രണ്ട് പ്ലാന്റ്സും കൂടി നമ്മൾ എക്സ്ട്രാ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. ഒന്ന് ഈ കാണുന്ന ത്രിസ്റ്റിലാഡിയ പ്ലാന്റ്, ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. വളരെ റെയറായിട്ട് മാത്രമേ ഇതിൻ്റെ നല്ല പ്ലാന്റ്സ് കിട്ടാറുള്ളൂ. അപ്പോൾ ഇതാ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാകുന്ന ത്രിസ്റ്റിലാഡിയ ക്രീപ്പറും അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കളുണ്ടാവുന്ന നമ്മുടെ ആർജറിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്, അല്ലെങ്കിൽ ഈ ഫ്ലോറ ഓഫ് ഇന്ത്യ എന്ന് പറയും. ഇപ്പോൾ ഫ്ലോറ ഓഫ് ഇന്ത്യ എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. ഫ്ലോറ ഓഫ് ഇന്ത്യയും ത്രിസ്റ്റിലാഡിയ ക്രീപ്പറും കൂടി എക്സ്ട്രാ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ഓഫർ കൂടിയാണ്. ഈ ഫ്ലോറ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സെമി ക്രീപ്പറാണ് കേട്ടോ. ത്രിസ്റ്റിലാഡിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പറാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സ് പുതിയ പ്ലാന്റ്സാണ്. ഫ്ലോറ ഓഫ് ഇന്ത്യ ഏറ്റവും പുതിയ പ്ലാന്റാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ഇതിന് 500 രൂപയാണ് സെറ്റിന് വരിക. ഈ രണ്ട് പ്ലാന്റിന് മാത്രമല്ല, മാൻഡിവില്ലയുടെ 3 കളറും ഈ രണ്ട് പ്ലാന്റും കൂടി 500 രൂപ ആണ് റേറ്റ് വരുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ കോംബോ ഓഫർ പറയുമ്പോൾ ഈ രണ്ട് പ്ലാന്റും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലാത്തതാണെങ്കിൽ നമുക്ക് നോർമൽ മാൻഡിവില്ലയുടെ കോംബോ ഓഫർ എടുക്കാം. അപ്പോൾ ഏതാണെങ്കിലും 2 ദിവസത്തിനുള്ളിൽ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ടാണ് ഈ പ്ലാന്റ്സൊക്കെ ബുക്ക് ചെയ്യേണ്ടത്.